ഇന്ത്യ വളർച്ചയിലേക്കാണോ അതോ തകർച്ചയിലേക്കാണോ? ഇപ്പോൾ വരുന്ന ഈ പൗരത്വ നിയമങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി തീരുമോ? അതുപോലെ മുസ്ലിങ്ങളെ എത്രമാത്രം അകം താഴ്ത്താൻ പറ്റുമോ എന്ന് നോക്കി നടക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ പൊതുസമൂഹം. ഇന്ന് നമ്മുടെ നാട്ടിൽ രാജഭരണം വന്നു എന്ന് പോലും നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം. കാരണം ഇന്ത്യൻ പാർലമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയ്ക്ക് കീഴിലാണോ എന്ന് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരണഘടനയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഭരണഘടനക്കൊന്നും പുല്ല് വില കൽപ്പിക്കുന്ന അവസ്ഥയാണ് ഇന്ന് നാട്ടിലെ ജനങ്ങളെല്ലാം കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി വരാനിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം പൗരത്വ നിയമം എന്ന് പറയുന്നത് ഒരാളെയും ബാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. പക്ഷേ അതിൻ്റെ എല്ലാം ഉള്ളടക്കം എന്ന് പറയുന്നത് ഒരു മതം എന്ന് കൊണ്ടുവന്നു എന്നുള്ളതാണ്. മതത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒന്നാക്കി അത് മാറ്റപ്പെടുത്തു എന്നുള്ളതാണ്. അഫ്ഗാനിസ്ഥാൻ അതുപോലെ തന്നെ പല മുസ്ലിം രാജ്യങ്ങളിലുള്ള ജനങ്ങൾക്കും ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ ഇനി ഒരുപാട് നിയമങ്ങൾ അവർ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നു പോകണമെങ്കിൽ അവരുടെ വിസ കാലാവധി കഴിഞ്ഞവർക്ക് കൃത്യമായ ഫൈനും അതുപോലെ തന്നെ പലതും ഇനി നേരിട്ട് കൊണ്ടിരിക്കേണ്ടി വരും എന്നുള്ളത് ഏറ്റവും സംശയകരമായിട്ടുള്ള കാര്യമാണെന്ന് യാതൊരു സംശയവുമില്ല. എന്തായാലും പൗരത്വ നിയമം എന്ന് പറയുന്ന ഈ സംഭവം വരും എന്ന് തന്നെ നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ലെങ്കിലും വരും എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. വന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ മറ്റു.